കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്ത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ വാതിൽപ്പടി പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം 100% നടപ്പിലാക്കുകയും എല്ലാ വാർഡുകളിലും മിനി MCFുകൾ സ്ഥാപിക്കുകയും ചെയ്തു. 38 ഹരിതകർമ്മസേന അംഗങ്ങൾ ഉള്ള പഞ്ചായത്തിൽ ഒരു MCF കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. തുമ്പൂർമുഴി മാതൃകയിൽ ആറ് ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ആറ് പൊതു ബിന്നുകളും എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങൾ, സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ എന്നിവയ്ക്ക് പൂർണ്ണ ഹരിത പദവി ലഭിച്ചതും നേട്ടമായി. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിച്ചു. 187 നിയമലംഘനങ്ങളിൽ നിന്നായി 28,500 രൂപ പിഴ ഈടാക്കി. വീടുകളിൽ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്യുകയും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. പ്രസിഡന്റ് കെ.എം. ഹനീഫ പ്രഖ്യാപനോദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ നമ്മളെ സർക്കാർ ഒരുപാട് കാലമായി കുറേ എഫേർട്ട് എടുത്തുകൊണ്ട്, ഒട്ടേറെ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളെയും സ്കൂളുകളെയും ക്ലബ്ബുകളെയും ഇതര സാമൂഹിക സംഘടനകളെയും ഒക്കെ തന്നെ കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് ഈ മാലിന്യ മുക്ത നവകേരളം എന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഏറെ കാലമായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 ഏപ്രിൽ 1 തൊട്ട് 2025 മാർച്ച് 30-ാം തീയതി വരെ 5731 ടൺ പ്ലാസ്റ്റിക്കാണ് നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന്, ജില്ലയിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ നിന്ന് കയറ്റിപ്പോയത് എന്നാലോചിക്കുമ്പോഴാണ് ഇത് എത്രമാത്രം മാരകമാണ് എന്നുള്ളത് നമ്മൾ കണ്ടുപോകുന്നത്. അന്ന് നമ്മൾ തുടങ്ങുമ്പോൾ വാതിൽപ്പടി ശേഖരണം നമുക്കുണ്ടായിരുന്നത് വെറും 57% മാത്രമായി. 2025 ഫെബ്രുവരിയിൽ 100 ശതമാനമാക്കി അത് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. യൂസർ ഫീ ശേഖരണം 1,43,850 ആയിരുന്നത് 3,04,700 രൂപയായി പെർ മന്ത് വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഹോദരിമാരെ, സന്തോഷത്തോടെ ഞാൻ ആശംസിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സമീറ സലീം, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, മുൻ വൈസ് പ്രസിഡന്റ് കെ രജിത, പഞ്ചായത്ത് അംഗങ്ങളായ M Mohan master, K Prabhavathi, E P Basheer, C Vijitha, P Ratheesh, C Chami, Faseela Naushad, block panchayat അംഗം ഷീബ പാട്ടത്തൊടി, secretary Nisha Manoj, assistant secretary A Shoukath Ali, M Subramanian, health inspector Suresh എന്നിവർ സംസാരിച്ചു.